തിന്നു. അതൊക്കെ പെറുക്കി തിന്നണം കേട്ടോ. ബിസ്ക്കറ്റും പെറുക്കി തിന്നണേ. അവളെ ചിക്കൻ മാത്രമേ തിന്നുള്ളൂ നോക്കാം. തിന്നപ്പടി കേട്ടോ. ഇവിടെ നിന്നെ അതിനകത്ത് ഈ ചിക്കൻ മാത്രമേ അവൾ പെറുക്കി തിന്നുള്ളൂ. തിന്ന് കണ്ണാടി നോക്കണം. നല്ലതാണോ? എൻ്റെ ജർമ്മൻ്റെ ഇവിടെയുള്ള മറുകുണ്ട്. രണ്ട് കവിളത്ത് അവർക്ക് കറുത്ത പൊട്ടുണ്ട്. ആ സൗണ്ട് കേട്ടോ കേട്ടോ. റോയൽ കാനിൻ്റെ ബിസ്ക്കറ്റാണ് ഞാൻ മേടിച്ച് വെച്ചേക്കുന്നത്. അവളത് തിന്നില്ലെങ്കിൽ പൈസ പോകും. ഗുഡ് ഗേളാണേ, ഗുഡ് ഗേൾ, ഗുഡ് ഗേളാട്ടോ. ചിക്കൻ എടുക്കുമ്പം ബിസ്ക്കറ്റ് അറിയാണ്ട് വായി പോക്കോട്ടെ എന്ന് ഓർത്തോണ്ടാണ് അതിനകത്തിട്ട് ഉരുട്ടിയിട്ട് ഞാൻ വെച്ചത്. അതിനതിൻ്റെ ടേസ്റ്റും കൊണ്ട് എങ്ങാനും അറിയാണ്ട് തിന്നാലേ. ഈ ബിസ്ക്കറ്റ് തിന്നാൽ മതി, ഡോഗ് ഫുഡ് കഴിച്ചാൽ മതി, ചോറ് കഴിക്കണമെന്നൊന്നുമില്ല.
മുഴുവൻ തിന്നണം കേട്ടോ, മുഴുവൻ തിന്നണം. അത് തിന്നെ. തിന്നോ അപ്പടി. ഗുഡ് ഗേളാ, ഗുഡ് ഗേളാ. അപ്പടി തിന്നെ. ഉണ്ടോ? ഇത് പിന്നെ ആര് തിന്നു ഇനി? വേമ്പ് തിന്നോണം കേട്ടോ. ഇച്ചിരിയുടെ വെള്ളം കുടിക്കാൻ പാടില്ലാന്നോ? നിറച്ച് വെള്ളം കുടിക്കേ. വാന്ന് കിടന്നോ. വാ, കണ്ണാടി നോക്കണം. സൗന്ദര്യം ഉണ്ടോ നോക്കണം. സുന്ദരിയാണെന്നാ? ഏ?